Hi, welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ ഫസ്റ്റ് വൺ. അപ്പോൾ നല്ല അടിപൊളി കളക്ഷനാണ് ഇത്. നിങ്ങൾക്ക് വെയർ ചെയ്ത് കണ്ടാൽ തന്നെ അറിയാം, നല്ലൊരു പേൽ യെല്ലോ ഷെയ്ഡിലുള്ള ഒരു കളർ ചാർട്ടിലുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ ദുപ്പട്ടയാണെങ്കിൽ ഒരു പഞ്ചാബി ദുപ്പട്ടയാണ്, ഫുൾ മിറർ വർക്കായിട്ട് വരുന്നത്. ഇതിൻ്റെ ഫാബ്രിക് ആണെങ്കിൽ ജോർജറ്റ്, പ്രിന്റഡ് ജോർജറ്റ്, നല്ല അടിപൊളിയായിട്ട് വരുന്ന ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിൽ വിത്ത് ലൈനിങ് നല്ല അടിപൊളിയായിട്ട് വരുന്ന ത്രെഡിൻ്റെ ഡിസൈനും കൂടിയിട്ട് വരുന്നുണ്ട്. സെയിം ടോണിൽ തന്നെ വരുന്ന ബോട്ടം വിത്ത് പഞ്ചാബി ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ട് വരുന്ന ഐറ്റം കണ്ടോ. ഈ ഒരു ടൈപ്പിൽ വരുന്ന നല്ല ഹാൻഡ് വർക്കിൽ അറ്റാച്ച് ചെയ്തതാണ് കേട്ടോ. അതൊക്കെ സൂപ്പർ കളക്ഷനാണ്. യോക്കാണ് എടുത്ത് പറയേണ്ടത്. ഈ ബീഡ്സും കട്ട് ബീഡ്സും മിക്സ് ചെയ്തിട്ടാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അത് ഹാൻഡ് വർക്ക് ആയിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. സൂപ്പർ ഐറ്റമാണ്. ദുപ്പട്ടയാണെങ്കിലും ഉണ്ട് അതുപോലെ നല്ല അടിപൊളിയായിട്ട് വരുന്ന റിയൽ മിററാണ് ഈ ഒരു ദുപ്പട്ടയിൽ ഫുള്ള് സ്പ്രെഡ് ചെയ്ത് പോയിട്ടുള്ളത്. നല്ല ഒന്നും പറയാനില്ല ഈ ഒരു കളക്ഷനൊന്നും. ഇതിന് പ്രൈസ് ആണെങ്കിൽ 1380 വരുന്നുള്ളൂ. പക്ഷേ ഫാബ്രിക് വൈസ് ആണെങ്കിൽ ഫുൾ ക്വാളിറ്റിയാണ്. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഫോക്സ് ജോർജറ്റിലാണ് കേട്ടോ ഈ ഒരു ടോപ്പ് ആൻഡ് ബോട്ടം ഒക്കെ വന്നിട്ടുള്ളത്. അതിൽ വിത്ത് ലൈനിങ്ങും കൂടിയിട്ട് വരുന്നുണ്ട്. ഫുൾ റിയൽ മിറേഴ്സ് ആണ് കേട്ടോ ഫുള്ള് സ്പ്രെഡ് ചെയ്ത് പോയിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ സെക്കൻഡ് ഷെയ്ഡ് കാണിക്കാം. സെക്കൻഡ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. രണ്ടും നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സുകളാണ്. വിത്ത് XXL sizes വരെ അവൈലബിൾ ആണ്. യോക്കിലൊക്കെ ഈ ഒരു ടൈപ്പിൽ കേട്ടോ, നല്ല ഭംഗിയിൽ അടിപൊളിയായിട്ടുള്ള ഡിസൈൻ, സൂപ്പർ കളക്ഷനാണ്. സ്ലീവൊക്കെ നല്ല ഭംഗിയിൽ ചെയ്തിട്ട് താഴേക്കുണ്ട് കേട്ടോ. അതുപോലെ ഈ ഒരു ത്രെഡിൽ വരുന്ന ഈ ഒരു വർക്ക് 46 to 47 ആണ് ഇതിൻ്റെ ടോപ്പ് ലെങ്ത് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം ടോണിൽ ആൻഡ് ദുപ്പട്ട. ഇതാണ് സെക്കൻഡ് ഷെയ്ഡിൻ്റെ ദുപ്പട്ട കേട്ടോ. രണ്ടും നല്ല അടിപൊളിയായിട്ട് വരുന്ന പഞ്ചാബി ദുപ്പട്ടയാണ്. ഇതാണ് സെക്കൻഡ് ഡിസൈൻ വരുന്നത്. റിയൽ മിറേഴ്സിൽ സ്പ്രെഡ് ചെയ്തിട്ട് ഓൾ ഓവറായിട്ടും ഇതേ ഒരു സ്പ്രെഡിങ് വരുന്നുണ്ട് കേട്ടോ. ഈ രണ്ട് ഷെയ്ഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡിസൈൻ ഈ ഒരു ടൈപ്പിലാണ് സെക്കൻഡ് വണ്ണിന് വരുന്നത്. ഫുൾ മിററിൽ സ്പ്രെഡ് ചെയ്ത് പോയിട്ടുള്ളത്. 1380 ആണ് ഇതിൻ്റെ പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് medium, large, XL and XXL. ഇതിൽ വരുന്ന കണ്ടോ മിറേഴ്സ് ഇതുപോലെ കണ്ടോ, ഫുള്ള് ഇതേ മോഡൽ കണ്ടോ എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് പോയിട്ടുണ്ട്. ഞാൻ വെയർ ചെയ്തതിൻ്റെ ദുപ്പട്ടയ്ക്കും ഇതുപോലെ തന്നെ കേട്ടോ. അതൊക്കെ മിററുകളാണ്, റിയൽ മിറേഴ്സാണ് കേട്ടോ എല്ലാം വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പാർട്ടി വെയറൊക്കെ വെയർ ചെയ്യാൻ കഴിയാവുന്ന അടിപൊളി ഒരു മോഡൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അതും ലൈറ്റ് ചാർട്ടിൽ ഇതുപോലെ ഡാർക്ക് കോൺട്രാസ്റ്റ് ദുപ്പട്ടയും കൂടിയിട്ട് വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു രക്ഷയുണ്ടാവില്ല കേട്ടോ. ഒരു കളക്ഷനൊക്കെ വെയർ ചെയ്തിട്ട് സൈഡിലൂടെ ഇട്ട് കാണുമ്പോൾ ഇതാണ് സെക്കൻഡ് വൺ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ രണ്ട് ഷെയ്ഡ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Medium, large, XL and XXL. Price വന്നിട്ടുള്ളത് 1380 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് മോഡൽ കാണിക്കാം. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് 1230, 1230-ൽ വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ട് വരുന്ന ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഐറ്റംസുകളാണ്. ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത് large, XL and XXL. Fabric വന്നിട്ടുള്ളത് നല്ല ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്. ലെങ്ത് വന്നിട്ടുള്ളത് 46 to 47. ഇതിൽ മെയിനായിട്ടും ചെയ്തിട്ടുള്ളത് നല്ല ത്രെഡ് ആൻഡ് സീക്വൻസിന്റെ വർക്കാണ് കേട്ടോ. കണ്ടോ, അതിൽ പേൾസ് ഒക്കെ മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. യോക്കിൽ ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളിയായിട്ട് വരുന്ന ത്രെഡ് പേൾസ് എല്ലാം മിക്സ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു പേളിന്റെ ഡിസൈന് സ്പ്രെഡ് ചെയ്തിട്ട് പാരലായിട്ട് നല്ല ഡിസൈൻസ് വരുന്നുണ്ട്. ഇതൊക്കെ എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു ബുട്ടിക്കായിട്ട് കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സാണ് ഇതിൽ ഫുള്ള് പോയിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കളക്ഷൻ. കണ്ടോ, 46 to 47 ഇതിന്റെ ടോപ്പ് ലെങ്ത് വന്നിട്ടുണ്ട്. ഒരു ഓഫർ പ്രൈസിലുള്ള ഐറ്റം ആണ്. സ്ലീവ് ആണെങ്കിൽ ഇതുപോലെ കണ്ടോ, താഴോട്ട് നല്ലൊരു ക്രോഷ്യോ ലേസിന്റെ ഒരു ത്രെഡ് വർക്കും വരുന്നുണ്ട്. ഇത്രയും നല്ല ഐറ്റമാണ് നമ്മൾ ഇത്ര കുറഞ്ഞ പ്രൈസിൽ കൊടുക്കുന്നത്. യോക്കിൽ വന്നിട്ടുള്ള ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. കണ്ടോ, ഇതൊക്കെ പേൾസിന്റെ ഡിസൈനാണ് കേട്ടോ ഫുള്ള് വരുന്നത്. ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു പേളുകളാണ്. പിന്നെ ഇതുപോലെ ഈ ഒരു വർക്ക് ആണെങ്കിൽ ഈ ഒരു പേളും അതുപോലെ നല്ല ത്രെഡ് കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് വരുന്നുണ്ട് ഇതിൽ. നല്ല ഹെവി ആയിട്ടുള്ള ഒരു നെക്ക് പാർട്ടാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. ഇതിന്റെ ഡിഫറെൻറ്റ് കളേഴ്സിൽ ഈ ഒരു ഡിസൈൻ സെയിം ആയിരിക്കും, കളറിൽ മാത്രമേ ഡിഫറൻസ് വരുന്നുണ്ടാവുള്ളൂ. ഇതിന്റെ ബോട്ടം സെയിം ടോണിൽ തന്നെ വന്നിട്ടുണ്ട്. ബോട്ടത്തിന്റെ താഴേക്ക് ഇതുപോലെ ഈ ഒരു ക്രോഷ്യോ ലേസ് സ്ലീവിൽ കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഒരു സെയിം ക്രോഷ്യോ ലേസ് വർക്ക് ഈ ഒരു ബോട്ടത്തിന്റെ എൻഡിലായിട്ട് വരുന്നുണ്ട്. വിത്ത് ലൈനിങ്ങും വരുന്നുണ്ട്. ദുപ്പട്ട വരുവാണെങ്കിൽ ഒരു രക്ഷയില്ലാത്തൊരു ദുപ്പട്ടയാണ് കേട്ടോ. ഇതിന്റെ അടിപൊളി നോക്കിയേ, സൂപ്പർ കളക്ഷനാണ്, ഒന്നും പറയാനില്ല. 1250 ആണ് ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യേണ്ടി വരും, അത്രയും സ്പീഡായിട്ടായിരിക്കും. കാരണം ഇത്രയും നല്ലൊരു കളക്ഷനൊന്നും നമ്മുടെ കയ്യിൽ അത്രയും ഇരിക്കില്ല. കാരണം അതൊക്കെ ഹാൻഡ് വർക്ക് അറ്റാച്ച് ചെയ്തൊരു ഐറ്റമാണ്. അപ്പോൾ ഈ ഒരു വൈറ്റിൽ ഈ ഒരു എംബ്രോയ്ഡറി വരുമ്പോൾ നോക്കി എന്തോരം ഭംഗി നോക്കി. ഇതിന്റെ ഫാബ്രിക്കൊക്കെ ഫുൾ ക്വാളിറ്റിയാണ് കേട്ടോ. നിങ്ങൾ ഇപ്പോൾ ഇത്രയും കുറഞ്ഞ പ്രൈസ് ആകുമ്പോൾ ഫാബ്രിക് അത്രയേ ഉള്ളൂ എന്ന് ഒരിക്കലും വിചാരിക്കരുത്. ഞാൻ ട്രസ്റ്റ് ചെയ്ത് പറയുവാണ്, അത്ര സൂപ്പർ ഫാബ്രിക് എന്ന് പറഞ്ഞാൽ സോഫ്റ്റ് ആയിട്ടുള്ള നല്ല faux georgette fabric. One side scalloping and one side hand വർക്കും കൂടിയിട്ട് വരുന്നത്. കുഞ്ഞു കുഞ്ഞു ബൊട്ടിക് ഡിസൈൻ ആയിട്ട് സീക്വൻസിന്റെയും ത്രെഡിന്റെയും കുഞ്ഞു വർക്കായിട്ട് ഇതിനകത്ത് വരുന്നുണ്ട് കേട്ടോ വർക്ക്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ്.
ഓക്കെ, ദുപ്പട്ടൊക്കെ നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അത്രയും വിഡ്ത്ത് ലെങ്ത് വൺ സൈഡിൽ ടു സൈഡിൽ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് വെയർ ചെയ്യാൻ കഴിയും, അത്രയുണ്ട്. പിന്നെ അതുപോലെ തന്നെ നാല് സൈഡിലും നമുക്ക് കുഞ്ഞു ഡോറീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നാല് സൈഡിലും വരുന്നുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് കാണിക്കാം. സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. സെയിം ഫാബ്രിക് തന്നെ, കളേഴ്സിൽ മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ. സെക്കൻഡ് വൺ ഇതാണ്. അതിൻ്റെ എംബ്രോയ്ഡറി വരുമ്പോൾ നല്ല പേളാണ് കേട്ടോ. ഈ ഒരു ഡിസൈനിലൊക്കെ കാണുന്നത് കുഞ്ഞു കുഞ്ഞു പേളുകളാണ്, ഷുഗറിൻ്റെ കുഞ്ഞു കുഞ്ഞു ബീഡ്സുകളാണ്. ഈ ഒരു ത്രെഡിൽ കൂടെയാണ് ഈ ഒരു ബീഡ്സ് എല്ലാം പോയിട്ടുള്ളത്. നാല് സൈഡിൽ നല്ല ത്രെഡിൻ്റെ വർക്കും വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ കേട്ടോ. അത്രയും മാസ്റ്ററായിട്ട് കണ്ടോ. ഇതൊക്കെ റിയൽ സ്റ്റോൺ പേളുകളാണ്, ബീഡ്സാണ് ഇതൊക്കെ. നല്ല ഭംഗിയിലുള്ള വർക്കാണ്. ഞാൻ നിങ്ങൾക്ക് റിയൽ ബീഡ്സ് ഈ വർക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും സൂം ചെയ്ത് കാണിക്കുന്നത് കണ്ടോ. ഇതൊക്കെ സ്റ്റോൺ കുഞ്ഞു കുഞ്ഞു ബീഡ്സുകളാണ് കേട്ടോ. ഇതൊക്കെ ഇത്രയും ഹെവി ആയിട്ട് തന്നെ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട് ഇതിൽ. അത്രയും ഹെവി ഐറ്റം ആണെന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും അടുത്ത് കാണിച്ചു തരുന്നത്. താഴേക്കും വരുന്നുണ്ട് കേട്ടോ. താഴെ ഹെമ്മിലോട്ടായാലും സ്ലീവിലോട്ടായാലും നല്ല അടിപൊളിയായിട്ട് വരുന്ന ക്രോഷ്യോ ലേസിൻ്റെ വർക്ക് വരുന്നുണ്ട്. ആൻഡ് ബോട്ടത്തിൻ്റെ താഴേക്ക് ഉണ്ട് അതുപോലെ വർക്ക്. ദുപ്പട്ട വൺ സൈഡിൽ നല്ല അടിപൊളിയായിട്ട് വരുന്ന എംബ്രോയ്ഡറിയോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ട. ഫുള്ള് ബൊട്ടിക് ഡിസൈൻസും വരുന്നുണ്ട്. വൺ സൈഡ് നല്ല എംബ്രോയ്ഡറി വർക്കും വരുന്നുണ്ട്. വെറും 1250 പ്രൈസ്. ഇതൊന്നും എവിടെ നിങ്ങൾക്ക് ഇത്ര കുറഞ്ഞ പ്രൈസിന് കിട്ടില്ല കേട്ടോ. അത് ഞാൻ ഉറപ്പ് പറയാം. അത്ര സൂപ്പർ കളക്ഷൻസാണ് ഇതൊക്കെ. എപ്പോഴും നിങ്ങൾ കാണുമൊന്നുമില്ല. ഇത് വേറെ ഏത് ചാനലിൽ എടുത്താലും നിങ്ങൾക്ക് ഇത്രയും നല്ല ഐറ്റംസ് ഒന്നും ഇത്ര കുറഞ്ഞ പ്രൈസിന് കിട്ടില്ല. അത്ര സൂപ്പർ കളക്ഷൻസ് വെറും 1250-ല് ലാർജ്, XL and XXL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുണ്ടോ. എനിക്ക് ഈ കളക്ഷൻസ് നമ്മളെപ്പോഴും കാണിക്കുന്ന മോഡൽസ് ഒന്നല്ലല്ലോ ഇത്. പിന്നെ ജോർജറ്റ് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് വ്യൂവേഴ്സ് നമ്മുടെ കയ്യിലുണ്ട്. എപ്പോഴും ചോദിക്കാറുണ്ട് ഇതുപോലെ ജോർജറ്റിലുള്ള കളക്ഷൻസ്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ കേട്ടോ, ഒരു സ്പെഷ്യലായിട്ട് ഇട്ടിട്ടുള്ള വീഡിയോ ആണ്. ഏറ്റവും നല്ല ഭംഗിയായിട്ട് കണ്ടോ, എന്താ ഭംഗി നോക്കിയേ. ഇതാണ് തേർഡ് വൺ. സൂപ്പർ ഐറ്റമാണ് കണ്ടോ. യോക്കിൽ നല്ല പേളൊക്കെ നോക്കി നല്ല ബ്ലിങ്ക് ആവുന്നുണ്ട് കേട്ടോ വീഡിയോയിൽ ഇങ്ങനെ കാണിക്കുമ്പോൾ. അത്ര അടിപൊളിയാണിത്. 1250 ആണ് പ്രൈസ്. സ്ലീവിലൊക്കെ നല്ല അടിപൊളിയായിട്ട് വരുന്നു. ബോട്ടം ആൻഡ് ദുപ്പട്ട നല്ല സ്റ്റാൻഡേർഡ് ഐറ്റം ആണ് കേട്ടോ. 1250 price. Medium, large, XL and XXL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്.
നല്ല അടിപൊളിയായിട്ട് വരുന്ന ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ് കേട്ടോ. ഇതിനെടുത്ത് പറയേണ്ട ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ യോക്കാണ് കേട്ടോ. അത്രയും സൂപ്പറായിട്ട് വരുന്ന ഒരു യോക്ക് കവർ ചെയ്ത് പോയിട്ടുള്ളത്. ബോട്ടം ആൻഡ് ദുപ്പട്ട. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ്. വെയിറ്റ് ചെയ്യേണ്ട, നിങ്ങൾ ഇതിന് നല്ലത് വരുന്നൊന്നും ഒരിക്കലും വിചാരിക്കേണ്ട കേട്ടോ. അത്ര അടിപൊളി കളക്ഷനാണ്. വെറും 1250, 1250 ഉള്ള price. Large XL and double XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്ന് കാണിച്ചതൊക്കെ നല്ല സൂപ്പർ കളക്ഷൻസ് ആണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ തീർച്ചയായിട്ടും ഓർഡർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഇന്നൊരു വിന്നർ അനൗൺസ് ചെയ്യുന്നുണ്ട്. ബെസ്റ്റ് കമൻറ്റ് ഉണ്ട്. ബെസ്റ്റ് കമൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് നമ്മൾ മെൻഷൻ ചെയ്തിട്ടിട്ടുണ്ട്, നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പലപ്പോഴായിട്ട് ബെസ്റ്റ് കമൻറ്റ് ചെയ്യുന്നവർക്ക് ഗിഫ്റ്റ് കൈമാറുന്നതായിരിക്കും. ഇന്ന് നമ്മൾ എടുത്ത് സെലക്ട് ചെയ്തിട്ടുള്ള ഈ ഒരു ബെസ്റ്റ് കമൻറ്റ് ചെയ്തത് മിനി 2160 ആ ഒരു ഐഡിയിൽ നിന്നാണ് കേട്ടോ വന്നിട്ടുള്ളത്. എനിക്ക് ഡീറ്റെയിൽ നിങ്ങൾ വാട്സപ്പുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങളുടെ പേരും അതുപോലെ തന്നെ മൊബൈൽ നമ്പർ. അപ്പോൾ നിങ്ങൾ ആ ID പ്രൂഫായിട്ട് ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഗിഫ്റ്റ് കൈമാറുന്നതായിരിക്കും. ഫുള്ളായിട്ടുള്ള അഡ്രസ്സും കൂടി തന്നാൽ മതി. ഓക്കെ, ഇനി ഒരുപാട് പേരുണ്ട്, ഞാൻ എടുത്ത് പറയാണ്. നിങ്ങൾ ഇതിപ്പോൾ ഒരാളെ സെലക്ട് ചെയ്ത് വെച്ചിട്ട് നിർത്തണ്ട, ഇനി നമ്മൾ സെലക്ട് ചെയ്യുന്നതായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയില്ല, പക്ഷെ ഒരുപാട് നമുക്ക് ഇതുപോലെ സപ്പോർട്ട് ചെയ്യുന്നവർക്കായിരിക്കും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.